കാണിപ്പയ്യൂരിൽ വീട്ടമ്മയുടെ മാല കവർന്ന കേസിലെ പ്രതികളെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയോടെയായിരുന്നു മോഷണം.
ആനയ്ക്കൽ സ്വദേശി ആനയ്ക്കൽ വീട്ടിൽ വിനീഷ്, കാണിപ്പയ്യൂർ സ്വദേശിയും നിലവിൽ പാറന്നൂരിൽ താമസക്കാരനുമായ മേൽവീട്ടിൽ ബിജീഷ് എന്നിവരെയാണ് കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. കാണിപ്പയ്യൂർ മംഗളോദയം റോഡിൽ താമസിക്കുന്ന അമ്പലത്ത് വീട്ടിൽ അമ്പത്തിരണ്ട് വയസ്സുള്ള ശാരദയുടെ ഒന്നര പവൻ തൂക്കം വരുന്ന സ്വർണമാലയാണ് സ്കൂട്ടറിലെത്തി പ്രതികൾ പൊട്ടിച്ചെടുത്തത്. നാട്ടുവൈദ്യം ചെയ്യാറുള്ള ശാരദയോട് നാട്ടുവൈദ്യത്തിന്റെ പേര് പറഞ്ഞാണ് സ്കൂട്ടറിലെത്തിയ രണ്ടംഗ സംഘത്തിലെ ഒരാൾ വീടിനകത്തേക്ക് കയറിയത്. തുടർന്ന് മാല പൊട്ടിച്ചെടുക്കുകയായിരുന്നു. പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കുന്നംകുളം പോലീസ് നിരീക്ഷണ ക്യാമറകളും ദൃശ്യങ്ങളും മൊബൈൽ ലൊക്കേഷനും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഗുരുവായൂരിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്നാണ് ഇരുവരും പിടിയിലായത്. ചോദ്യം ചെയ്യലിൽ പ്രതികൾ മോഷണം നടത്തിയത് സമ്മതിച്ചതായി പോലീസ് അറിയിച്ചു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. കുന്നംകുളം സ്റ്റേഷനിലെ ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരും പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു.